പ്രധാനപ്പെട്ട വാർത്ത, തിരുവനന്തപുരം ആറ്റിങ്ങൽ ആനച്ചാലിൽ സ്‌കൂൾ ബസ് ഓടയിലേക്ക് മറിഞ്ഞ വിദ്യാർത്ഥിക്ക് പരിക്ക്. കുട്ടികളെ വീടുകളിൽ തിരികെ കൊണ്ടുവിടാനായി പോവുകയായിരുന്ന സ്കൂൾ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഇത്തരത്തിൽ ഈ ബസ് മറിഞ്ഞാണ് വിദ്യാർത്ഥിക്ക് പരിക്കേറ്റത്. ആനച്ചാൽ ജംഗ്ഷനിൽ നിന്ന് ഇറക്കമിറങ്ങുമ്പോൾ എതിരെ വന്ന സ്വകാര്യ ബസ്സിന് സൈഡ് കൊടുക്കുന്നതിനിടെ സ്വകാര്യ ബസ്സിന്റെ പിൻഭാഗം സ്കൂൾ ബസ്സിൽ തട്ടുകയായിരുന്നു. പിന്നാലെ സ്കൂൾ ബസ് റോഡിന് സമീപത്തെ ഓടയിലേക്ക് മറിഞ്ഞു. 7 കുട്ടികളായിരുന്നു ബസ്സിൽ ഉണ്ടായിരുന്നത്. വെഞ്ഞാറമൂട് ജ്യോതി സ്കൂളിലെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ജ്യോതി സ്കൂളിലെ 7 കുട്ടികളാണ് ആ ബസ്സിലുണ്ടായിരുന്നത്. അതിലൊരു കുട്ടിക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ആനച്ചൽ ജംഗ്ഷനിൽ നിന്ന് ഇറക്കമിറങ്ങുമ്പോൾ എതിരെ വന്ന സ്വകാര്യ ബസ്സിന് സൈഡ് കൊടുക്കുകയായിരുന്നു ഈ ഒരു സ്കൂൾ ബസ്. തൊട്ടു പിന്നാലെ ഈ സ്വകാര്യ ബസ്സിന്റെ പിൻഭാഗം സ്കൂൾ ബസ്സിൽ തട്ടുകയായിരുന്നു. ആ സ്കൂൾ ബസ്സിലേക്ക് ഈ ബസ്സിന്റെ പിൻഭാഗം തട്ടിയതാണ് ഇത്തരത്തിലൊരു അപകടത്തിലേക്ക് നയിച്ചത്. പിന്നാലെ സ്കൂൾ ബസ് റോഡിന് സമീപത്തെ ഓടയിലേക്ക് മറിഞ്ഞു. 7 കുട്ടികളായിരുന്നു ആ ബസ്സിലുണ്ടായിരുന്നത്. അതിൽ ഒരു കുട്ടിക്കാണ്, ഒരു വിദ്യാർത്ഥിക്കാണ് പരിക്കേറ്റത്. ഓടയിലേക്ക് മറിഞ്ഞാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത്. വീടുകളിലേക്ക് തിരികെ കൊണ്ടുവിടാനായി പോവുകയായിരുന്ന സ്കൂൾ ബസ്സായിരുന്നു. സ്കൂൾ സമയത്തിന് ശേഷം കുട്ടികളെ വീട്ടിലെത്തിക്കാനായി പോകുന്നതിനിടെയാണ് ഈ സ്കൂൾ ബസ് ഇത്തരത്തിലൊരു അപകടത്തിൽപ്പെട്ടത്. ആനച്ചാൽ ജംഗ്ഷനിൽ നിന്ന് ഇറക്കം ഇറങ്ങുമ്പോൾ എതിരെ വന്ന സ്വകാര്യ ബസ്സിന് സൈഡ് കൊടുക്കുന്നതിനിടെ സ്വകാര്യ ബസ്സിന്റെ പിൻഭാഗം സ്കൂൾ ബസ്സിൽ തട്ടിയാണ് ഓടയിലേക്ക് മറിഞ്ഞത്. 7 കുട്ടികളായിരുന്നു ആ ബസ്സിലുണ്ടായിരുന്നത്. അതിൽ ഒരു കുട്ടിക്കാണ് പരിക്കേറ്റത്. ആ പരിക്കേറ്റ കുട്ടിയുടെ ആരോഗ്യനില ഗുരുതരമല്ല എന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരം.